നാം ജീവിക്കുന്ന ചുറ്റുപാട് സുന്ദരമാണെങ്കിൽ മനസ്സും ശരീരവും ഒരുപോലെ ആരോഗ്യകരമാകും. മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന സംസ്കാരം മനുഷ്യനും പ്രകൃതിക്കും ഒരുപോലെ വിപത്താണ്. മാലിന്യ നിർമ്മാർജ്ജനം കാര്യക്ഷമമാക്കുന്നതിന് വൈവിധ്യമാർന്ന പദ്ധതികളുമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നത്. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ ഈ മേഖലയിൽ ഫലപ്രദമായ പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുന്നത്. പൊതു ഇടങ്ങൾ മാലിന്യമുക്തമാക്കുന്നതിന് വിദ്യാർത്ഥികളെക്കൂടി പങ്കാളികളാക്കുന്ന സ്നേഹാരാമം പദ്ധതി ഒരു പുതിയ ചുവടുവയ്പാണ്. വഴിയോരങ്ങളിലെ മാലിന്യം നീക്കം ചെയ്ത് വിദ്യാർത്ഥികൾ ഒരുക്കിയെടുത്ത സ്നേഹാരാമങ്ങൾ ഇന്ന് കേരളത്തിലുടനീളം കാണാം. തളിർത്ത് നിൽക്കുന്ന ചെടികളും മനോഹരമായ ചുവരുകളും മുളകൊണ്ടുള്ള ഇരിപ്പിടങ്ങളുമെല്ലാം ചേർന്ന സുന്ദരമായ ഇടം. തിരുവനന്തപുരം നഗരഹൃദയത്തോട് ചേർന്ന് കാടുമൂടിക്കിടന്ന ഇവിടം ഒരു കുഞ്ഞു പാർക്കിനെ അനുസ്മരിപ്പിക്കുന്ന വിധം മാറ്റിയെടുത്തത് വിദ്യാർത്ഥികളാണ്. നാഷണൽ സർവീസ് സ്കീം, ശുചിത്വ മിഷൻ എന്നിവ സംയുക്തമായി നടപ്പാക്കുന്ന സ്നേഹാരാമം പദ്ധതിയിലൂടെയാണ് ഇവിടം മനോഹരമാക്കിയത്. ഇതിനായി പ്രവർത്തിച്ചത് NSS വോളണ്ടിയർമാരായ വിദ്യാർത്ഥികളും.
നമ്മൾ ഈ കാടൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ച് ഇവിടെ നമ്മൾ അത്രയും മനോഹരമാക്കാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കരുതി. മുളയോ അതുപോലത്തെ കാര്യങ്ങളൊന്നും കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ ആദ്യം കരുതി. പിന്നെ നമ്മളെ കുറേ പേര് സഹായിക്കുകയൊക്കെ ചെയ്തു. ഈ മുളയൊക്കെ അറുക്കാൻ വേണ്ടി കുറച്ച് പേര് സഹായിച്ചു. ബാക്കി ചെയ്തതെല്ലാം നമ്മളായിരുന്നു. അപ്പോൾ ഈ മുളയും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ആൾക്കാരൊക്കെ വണ്ടിയിലൊക്കെ പോണ സമയത്ത് ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങോട്ട് നോക്കുകയും കൈയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഇത് പണ്ട് കിടന്നപ്പോൾ ആരും തിരിഞ്ഞൊന്നും നോക്കില്ല. വഴിയേ പോണ എല്ലാവരും വന്ന് ചുമ്മാ കഴിച്ചിട്ടിട്ട് കഴിക്കണ ചവറും വീട്ടിലെ വേസ്റ്റെല്ലാം കൊണ്ടെറിയുമായിരുന്നു. ഇത് നമ്മളിപ്പോൾ ഇത് മാറ്റിയതിന് ശേഷം എന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ വന്നിരിക്കുകയും കുറച്ച് നേരം ഇവിടെ വന്ന് സമയം സ്പെൻഡ് ചെയ്യുകയും വന്ന് രാവിലെ വന്ന് പത്രം വായിക്കാനും ഉച്ചയ്ക്ക് ഈ തളർന്നു വരുന്ന ആൾക്കാർക്ക് ഒന്നിരിക്കാനൊക്കെ അങ്ങനത്തെ ഒരു ഇത് സംവിധാനമാണ്.
മാലിന്യം നിറഞ്ഞ ഈ പ്രദേശം ഇത്തരത്തിൽ മാറ്റിയെടുത്തതിന് പിന്നിൽ വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനവും അധ്യാപകരുടെ ഉറച്ച പിന്തുണയുമുണ്ട്.
അതിരാവിലെ പത്രം വായിക്കാനും വിശ്രമിക്കാനുമെല്ലാം പ്രായഭേദമില്ലാതെ നിരവധി പേരാണ് ഇവിടെയെത്തുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം കുമിഞ്ഞുകിടന്ന മറ്റൊരിടം ഇന്ന് മനോഹരമായ പൂന്തോട്ടമാണ്. ധാരാളം ചെടികളും പൂക്കളും തളിർത്തു നിൽക്കുന്ന കാഴ്ച മനസ്സിന് കുളിർമയേകും. വഴുതക്കാട് വിമൻസ് കോളേജിലെ NSS വളണ്ടിയർമാരാണ് ഇവിടെയുള്ള മാലിന്യം നീക്കി ഒരു പൂന്തോട്ടമൊരുക്കിയത്. ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെയെത്തി പരിപാലിക്കുന്നതും ഇവർ തന്നെ.
ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്ന ടൈമിൽ ഇവിടെയെന്ന് വെച്ചാൽ ഫുൾ വേസ്റ്റ് ആയിരുന്നു. അതായത് ക്ലോസറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഡൈപ്പേഴ്സ്, പിന്നെ സാനിറ്ററി പാഡ്സ്, അതുപോലെ ഫുഡ് വേസ്റ്റ് ഒരുപാടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറ്റിയിട്ടാണ് ഞങ്ങളിവിടെ ഈ സ്നേഹാരാമം ഇവിടെ ചെയ്തത്.
മാലിന്യം നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു ഇത്. അതെല്ലാം നമ്മളുടെ NSSൻ്റെ വോളണ്ടിയേഴ്സ് വൃത്തിയാക്കി ഇവിടെ ഒരു ഭംഗിയുള്ള പൂന്തോട്ടം നിർമ്മിക്കുകയാണ് ഉണ്ടായത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച, ഇതിൻ്റെ മുമ്പിൽ ഒരു വേസ്റ്റ് കവർ കൊണ്ട് നിക്ഷേപിച്ചിട്ട് പോയതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ വിഷമം തോന്നി. ഇത്രയും പ്രയാസപ്പെട്ട് കുട്ടികൾ നട്ട് ഉച്ചയ്ക്ക് വെയിലത്തൊക്കെ നിന്നാണ് ഈ ഒരു മാറ്റം ഇവിടെ വരുത്തിയത്. അതൊന്നും മാനിക്കാതെ ഇതിൻ്റെ മുന്നിൽ ജനങ്ങൾ കൊണ്ട് ഈ ഒരു വേസ്റ്റ് കൊണ്ടിടുന്നത് വളരെ സങ്കടകരമായി തോന്നി.
പതിവായി മാലിന്യം തള്ളിയിരുന്ന ഈ സ്ഥലം വൃത്തിയാക്കിയെടുത്ത് വിശ്രമകേന്ദ്രമൊരുക്കിയതും വിദ്യാർത്ഥികളാണ്. മനോഹരമായ ചെടികൾ വച്ച് അലങ്കരിച്ചും ഇരിപ്പിടമൊരുക്കിയും ഇവിടം ഉപയോഗപ്രദമാക്കി.
ഈ ഒരു ജംഗ്ഷനിൽ ഏറ്റവും കൂടുതൽ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു പ്ലേസ് ആയിരുന്നു ഇത്. അവിടെ ക്ലീൻ ചെയ്ത് ഇതേ കണക്കൊരു പ്ലേസ് കൊണ്ടുവന്ന് അവിടെ ഇനി തൊട്ട് മാലിന്യങ്ങൾ ഇടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു കാര്യം ചെയ്തത്.
അല്പനേരം വിശ്രമിക്കാനും സ്വസ്ഥമായി ഇരിക്കാനുമെല്ലാം വഴിയാത്രക്കാരും ഇവിടെയെത്തുന്നു.
ഇവിടെ മുൻകാലങ്ങളിൽ ശരിക്കും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നതാണ്. പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വളരെ നല്ല രീതിയിലെല്ലാം മാറ്റിയിട്ട് നല്ല രീതിയിലുള്ള ഒരു സംരംഭം ഉണ്ടാക്കി വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്.
വഴിയോരങ്ങളിൽ സ്നേഹാരാമങ്ങൾ പൂക്കുന്ന കാഴ്ച കേരളമൊട്ടാകെയുണ്ട്. ശുചിത്വ മിഷന്റെ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹരിത നിർമ്മലം പദ്ധതി തുടങ്ങിയവയുടെ ഭാഗമായിട്ടാണ് സ്നേഹാരാമങ്ങളൊരുക്കുന്നത്.
മാലിന്യം നിക്ഷേപിച്ചുകൊണ്ടിരുന്ന കേരളത്തിലെ 3000 കേന്ദ്രങ്ങളിലാണ് സ്നേഹാരാമങ്ങൾ ലക്ഷ്യമിട്ടത്. ഇതുവരെ 2800-ഓളം സ്നേഹാരാമങ്ങളാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയത്. സ്ഥലം കണ്ടെത്തുന്നതിനും പരിപാലനം ഉറപ്പാക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങളുടെ പിന്തുണയുമുണ്ട്. വിദ്യാർത്ഥികൾ തികഞ്ഞ അർപ്പണ മനോഭാവത്തോടെ ഒരുക്കിയെടുത്ത ഈ സുന്ദരയിടങ്ങൾ മനോഹരമായി നിലനിർത്തുകയെന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.